ഓം ശാന്തി. എൻ്റെ സങ്കൽപ്പങ്ങളെ സ്ഥൂല ലോകത്തിൽ നിന്നും ഉൾവലിച്ച് ശരീരത്തിനുള്ളിലെ ചൈതന്യ എനർജിയിൽ ഞാൻ ഏകാഗ്രമാക്കുന്നു. ഞാൻ മസ്തകമധ്യത്തിലിരുന്ന് ശരീരത്തെ നടത്തിക്കുന്ന ചൈതന്യശക്തിയെ അനുഭവം ചെയ്യുന്നു. ഞാൻ അതിസൂക്ഷ്മ ചൈതന്യ നക്ഷത്രമാണ്. ശാന്തസ്വരൂപ ആത്മാവാണ്. ഞാൻ അനുഭവം ചെയ്യുകയാണ് ശാന്തിധാമ നിവാസി ശിവബാബയിൽ നിന്നും ശാന്തിയുടെ അസംഖ്യ കിരണങ്ങൾ ഞാൻ ആത്മാവിൽ സമാവേശമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ ശാന്തിയുടെ ശക്തിയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ശാന്തിയിൽ അപാര സുഖം സമാവേശമായിരിക്കുന്നു. എനിക്ക് മധുര ശാന്തിയുടെ അനുഭവമുണ്ടാകുന്നു. സ്വീറ്റ് സൈലൻസിൻ്റെ അനുഭൂതിയിലിരിക്കുന്നു. കർമ്മേന്ദ്രിയങ്ങൾ ശാന്തമായിക്കൊണ്ടിരിക്കുന്നു, ശീതളമാകുന്നു. എനിക്കു ചുറ്റും ശാന്തിയുടെ ശ്വേതപ്രകാശത്തിൻ്റെ ആഭാമണ്ഡലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
വിശ്വത്തിലെ സർവ ആത്മാക്കളും പ്രകൃതിയുടെ അഞ്ച് തത്വങ്ങളും ശാന്തിയുടെ ശക്തിയിൽ ഭർപ്പൂറാകുന്നു. ഞാൻ ദേഹി അഭിമാനിയാണ്. എൻ്റെ ബുദ്ധിയോഗം ഒരു ബാബയോടൊപ്പമാണ്. ബാബ വന്ന് എനിക്ക് കറന്റ് നൽകുന്നു. ഏറ്റവും വലിയ ആസുരീയ സ്വഭാവമാണ് അശാന്തി പരത്തുന്നത്. അതിനാൽ എല്ലാവരും ഭഗവാനോട് ശാന്തിയുടെ വരം ചോദിക്കുന്നു. എൻ്റെ ആത്മാവിൻ്റെ ജ്യോതി അണഞ്ഞതായിരുന്നു. ജ്യോതി തെളിയിക്കാനായി ബാബ എത്തിയിരിക്കുന്നു. ഈ മോശമായ ലോകം ഘോര അന്ധകാരത്തിലാണ്. ജ്യോതി തെളിയിക്കാനായി ഞാൻ എൻ്റെ ബുദ്ധിയോഗം ബാബയോട് ചേർക്കുന്നു. മുഴുവൻ ലോകത്തിലെയും സർവ മനുഷ്യരുടെയും ജ്യോതിയെ തെളിയിക്കുന്നു. സത്യയുഗം സുഖധാമമാണ്. അവിടെ സുഖവും ശാന്തിയും രണ്ടുമുണ്ട്. പരമധാമത്തിൽ ശാന്തി മാത്രമേയുള്ളൂ. അതാണ് എൻ്റെ മധുരമായ വീട്. മുക്തി വേണമെങ്കിൽ ബാബയെ ഓർമ്മിക്കൂ. ഇത് ഞാൻ മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നു. ഇപ്പോൾ ബാബ വന്ന മനുഷ്യനെ ദേവതയാക്കി മാറ്റുന്നു. കുട്ടികളുടെ അവസ്ഥ എങ്ങനെയാണോ അതുപോലെ ബാബയിൽ നിന്നും സ്നേഹം ലഭിക്കുന്നു.
പവിത്രമായവർക്ക് ബാബ സമ്പത്ത് നൽകുന്നു. മുക്തിദായകനും വഴികാട്ടിയും ഒരേ ഒരു ബാബയാണ്. സുപ്രീം ഗോഡ് ഫാദർ എല്ലാവരെയും മുക്തമാക്കുന്നു. ഇപ്പോൾ മരണം മുന്നിൽ നിൽക്കുന്നു. പഴയ ലോകത്തിൻ്റെ അന്ത്യമാണ്. രചയിതാവായ സുപ്രീം സോൾ ഒന്നു മാത്രമാണ്. ബാക്കി എല്ലാവരും രചനയാണ്. സമ്പത്ത് രചയിതാവിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ബാബയുടെ മുഖ്യമായ കർത്തവ്യമാണ് എല്ലാവരെയും ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. ബാബ സ്വർഗത്തിൻ്റെ ഗേറ്റ് തുറക്കുന്നു. പിന്നീട് ശാന്തിധാമത്തിൻ്റെയും. ഇപ്പോൾ അപവിത്രരായ ആത്മാക്കൾക്ക് ബാബ ശ്രീമതം നൽകുന്നു. ബാബ സുപ്രീമാണ്, നോളജ് ഫുള്ളാണ്, സുപ്രീം ഗൈഡും ലിബറേറ്ററുമാണ്. ഞാൻ സന്തോഷത്തോടെ പഠിപ്പിൻ്റെ സമ്പാദ്യം ചെയ്യുന്നു. പോയിന്റ്സ് not ചെയ്ത് ധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പവിത്രമായി ബാബയുടെ ഹൃദയത്തിൽ സ്നേഹം പ്രാപ്തമാകുന്നതിന് അധികാരിയാകുന്നു. സമർത്ഥ സേവനം ചെയ്യുന്നു. ബാബ വരദാനം നൽകുന്നു. കർമ്മയോഗിയായി ഭവിക്കൂ. മറുജീവജന്മത്തിൻ്റെ സ്മൃതിയിലൂടെ സർവബന്ധനങ്ങളെയും ഞാൻ സമാപ്തമാക്കുന്നു.
ഇത് കർമ്മയോഗി ജന്മമാണ്. ബാബ നിർദ്ദേശം തന്നിട്ടുണ്ട്, കർമ്മം ചെയ്യൂ. ചെയ്യിക്കുന്ന ആൾ ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വിശേഷ ധാരണയിലൂടെ കർമ്മബന്ധനങ്ങളെ സമാപ്തമാക്കി കർമ്മയോഗിയാകുന്നു. സമയത്തിൻ്റെ സമീപതയുടെ ഫൗണ്ടേഷനാണ് പരിധിയില്ലാത്ത വൈരാഗ്യവൃത്തി. ഓം ശാന്തി.